ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും മൈസൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 500 രൂപക്ക് 5 ഷാൾ എന്നുള്ള ഷാൾ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മൾട്ടി കളർ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആ കുറെ ആൾക്കാർ വീണ്ടും ചോദിക്കൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ
പോയത് പറയണ്ട, പോയത് പറയണ്ട.
അപ്പൊ കുറെ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ഷോളുണ്ടോ ഷോളുണ്ടോ ഷോളുണ്ടോ. ഷോളുണ്ട്, ഇതാ ഷാൾ എത്തിയിട്ടുണ്ട്, കണ്ടല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ മൾട്ടി കളർ മിക്സ് ആയിട്ട് അല്ല കാണിക്കണത്, അല്ല മൾട്ടി കളർ മാത്രമായിട്ടല്ല കാണിക്കണത്, എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ കാണിക്കണത്. ചെറിയ പഴമൊക്കെ ഇടയ്ക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇതാണ് ഇത് മൾട്ടി കളർ തന്നെയാണ്.
നല്ലത്.
ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ ലെങ്ത്തും അറിയാലോ, ഇതാട്ടോ. അപ്പോൾ ബാക്കിലൊക്കെ സാധനങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഒരു 10-15 എണ്ണം അയച്ചാലേ അതിനൊരു 4 എണ്ണം കിട്ടുള്ളൂ കേട്ടോ. ഇതാണത് ചുവപ്പാട്ടോ. അപ്പുറത്തൊക്കെ പോയിനെ. അപ്പോൾ ഇത് ഡാർക്ക് ഒരു ഗ്രീനാണ്, എന്താണ് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അടുത്തൊരു കളറ് ഇതാക്കണം കേട്ടോ. ഇതിൻ്റെ ഈ ഡ്രസ്സൊക്കെ മാച്ചാണല്ലേ ഇല്ലേ? ഞാൻ ഇപ്പോൾ എടുക്കൽ നിർത്തിയിരിക്കണം, കാരണം എന്താ വെച്ചാൽ വെക്കാൻ സ്ഥലമില്ല മക്കളെ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് എന്നും മഞ്ഞന്റെ കൂട്ടം പറഞ്ഞ മാതിരി ഇക്കുറിയൊക്കെ ഡാർക്ക് ഗ്രീനാ തോന്നുന്നു കേട്ടോ. ഇതൊരു കുറച്ച് ഒരു കട്ടി, കുറച്ച് കട്ടിയില്ല, മാക്സിക്ക് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷാൾ തന്നെയാണ് കേട്ടോ. കേട്ടോ ഇതിൻ്റെ ഇവിടെയാണ് ഇങ്ങനെ അങ്ങനെ നമ്മൾ നിൽക്കുക. അപ്പോൾ അവിടെ ഉണ്ട് അതിൻ്റെ ഒരു ഇത് വരുന്നത് തിന്നോ. അപ്പോൾ മൾട്ടി കളറിൽ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതാട്ടോ. ഇതാണ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നാളെ 10 മണി മുതൽ നമ്മൾ ഓർഡർ എടുക്കൽ തുടങ്ങും ഇൻഷാല്ല. 4 ഷാള് 500 രൂപ. ഇതാണ് കേട്ടോ, 4 ഷോള് 500 രൂപ.
ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഇത് റെഡിലാണ് കേട്ടോ, റെഡ് കളറാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതിന്റെയും അറ്റത്തേക്കാണ്, സോഫ്റ്റാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ബേക്കിലേക്ക് ഇങ്ങനെ വരും. കണ്ടല്ലേ, ഇതുമ്മേ നമ്മളെ മംഗോളിയൻ ഉണ്ട് കേട്ടോ. കേട്ടോ, മംഗോളിയൻ ഡിസൈന് അവിടെയൊക്കെ ഓരോരോ മംഗോളിയൻ വന്നിട്ടുണ്ട്. എന്റെ കുട്ടിക്ക് അത് മംഗോളിയൻ എന്ന് പറയണ തന്നെ ദേഷ്യം വരും. ഞാൻ ഓരോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മേശം വെക്കണം. അപ്പം മേശം വന്ന് ഇങ്ങനെ ഞാൻ ഒന്ന് വലിക്കുമ്പോൾ ഓരോന്നായിട്ട് ചാടും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓനോട് പറഞ്ഞു ഇവിടെ ഇരിക്ക്, എന്നിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് കൊണ്ടാ. കണ്ടില്ലേ, കരിനീല എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കരിനീല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും എനിക്ക് ഏതാണ് ഇഷ്ടമില്ലാത്തത്. ഇതില്ലേ ഒരു ഡാർക്ക് ഇങ്ങനത്തെ ഈ ഗ്രീന് ടോപ്പ്, പ്ലെയിൻ ടോപ്പ് ഉണ്ടെങ്കിൽ അതിക്ക് ഈ ഷോളും കൂടി ഇട്ട സൂപ്പറായി. ഇതാണ്. ഇത് കഴിഞ്ഞിട്ട് പോയിക്കോ, ഒരു 5 മിനിറ്റ് നിന്നിട്ട് പോരെ. അങ്ങോട്ട് 5 മിനിറ്റും ഇങ്ങോട്ട് 5 മിനിറ്റും അവിടെ നിൽക്കാൻ 5 മിനിറ്റും, അപ്പോൾ മൊത്തം 15 മിനിറ്റ്. ഇതാട്ടോ, ഇതാണല്ലേ യെല്ലോ.
എന്താണ് ശതമാനം? ശതമാനം ഒന്നര.
ഇതാണ് ഓറഞ്ച്. ഓ കണ്ടല്ലേ, യെല്ലോമേ 3 കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ മൾട്ടി കളറിൽ വരുന്നതാണ്. 5 എണ്ണം 500 രൂപക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ.
പള്ളി പോയാൽ മതിയോ?
ഉം.
ഏ? വരും.
കരിനീലിയിൽ കേട്ടോ. ഇതാണ്. ഹൈ, ഇത് നല്ലൊരു അടിപൊളി കളറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഇതിന്റെ ഡിസൈനാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, ഇതിന്റെ കളർ കോമ്പിനേഷനാണ് എനിക്കിഷ്ടമായത്. അങ്ങോട്ട് നോക്കിയാൽ അങ്ങ് കണ്ടില്ലേ, ഒരു നാലഞ്ച് നാലഞ്ച് എന്നല്ല, എല്ലാ ഡ്രസ്സുക്കും പറുതിക്കും ഉഷാറാണ്. ഇതൊരു മൾട്ടി കളർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, മൾട്ടി കളർ തന്നെയാണ്.
ഞാൻ പറ്റേ
ഏ
ചോദിക്കാം.
അങ്ങനെ ചുട്ടല്ലേ. ഇതൊരു മൾട്ടി കളർ തന്നെ കേട്ടോ. എന്താണ്, ഇതൊരു മൾട്ടി കളറിൽ തന്നെയാണ്.
കേട്ടോ.
അപ്പൊ ഒരു 10-15 എണ്ണൊക്കെ അയച്ചാല് ഇതില് നാലഞ്ചെണ്ണം ഉണ്ടോ ചോദിച്ചാല് അതില് നാലെണ്ണം ഉണ്ടാകും. പിന്നെ ഇല്ലാത്തത് ഫോട്ടോ അയച്ചാന്ന് ചോദിച്ചാല് അപ്പൊ ഇല്ലാത്തത് ഫോട്ടോ അയച്ചു തരും. അപ്പൊ ഇതാട്ടോ,
ഇല്ലാത്തതല്ലേ.
ഫോട്ടോ അയച്ചിലില്ലാത്തത് ഇവിടെ ഉള്ളത് ഫോട്ടോ അയച്ചു തരും. അങ്ങനെ പറയാ, ഫോട്ടോ അയച്ച് ഓല് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്ന് അതില് ഏതൊക്കെ ഉണ്ടെന്നും ഏതൊക്കെ ഇല്ലാത്തതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഏതൊക്കെ ഉള്ളത് എന്നുള്ളതിന്റെ ഫോട്ടോ അയച്ചു തരുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇപ്പോഴും ക്ലിയർ ആയിട്ട്
തരുന്നല്ല, തരുന്നല്ല, തരുന്ന അറിയണ്ടി.
എന്താട്ടോ, എനിക്കിപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ചില സമയത്ത് നമ്മൾ പറയണത് ഞമ്മക്ക് തന്നെ മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു സമയം നിങ്ങൾക്കുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ചില സമയത്ത് ചില വാക്കുകൾ നമ്മളെന്തേ പറഞ്ഞെന്ന് ഞമ്മക്ക് തന്നെ മനസ്സിലാവില്ല.
എവിടോ എവിടോ ലൂസ് കണക്ഷൻ.
എവിടെയോ എവിടെയോ ലൂസ് കണക്ഷനൊക്കെ ആവൂടാ, വയസ്സാവുകയല്ലേ എന്നപ്പോ ഇങ്ങനെ ഇതാട്ടോ.
പറയണ നിങ്ങൾക്ക് 45 65 വയസ്സുണ്ട്. 30 അല്ലല്ലോ, 37-ഓ 37 വയസ്സ്.
52 വയസ്സായി, 52 വയസ്സായി. എന്തിയേ അല്ലോ പഠിച്ചോനെ, ഞാനത് നിവർത്തി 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 കാണിച്ച് കാണിച്ച് കുറേ ദിവസമായിട്ടേ ഒരു തടി കൂടിയേ ഒരു ഇത് തടി കൂടിക്കണെന്നൊരു സംശയം. അപ്പം എന്താ ഇതിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ നീർത്തണോടണില്ലല്ലോ. മറ്റേത് കുറേ ആഴ്ചകളോളായിട്ട് ഈ ഒരു ഷാള് ഇങ്ങനെ അപ്പൊ കയ്യിനൊക്കെ ഒരു ലൂസ് വന്നിരുന്നു. സത്യം അങ്ങനെ ആക്കുമ്പോ ലൂസ് വരുന്നുണ്ട്. ഇപ്പൊ ടൈറ്റ് ആയിക്കണു, ഇപ്പൊ കുറച്ച് ദിവസം ആയിക്കണു. മറ്റേതൊക്കെ ആ എടുത്തുവെച്ച വീഡിയോസുകളായിരുന്നു ഇങ്ങനെ അപ്ലോഡ് ആക്കിയിരുന്നത്.
അങ്ങനെ രാവിലെ നീച്ച് ദിവസം ചാടിപ്പിച്ച് തരുന്നുണ്ട്. എന്നിട്ട് ഇജ്ജ് കുറച്ച് ദിവസം ചാടാതിരിക്കുന്നുണ്ട്.
ആ
ഇതാ കേട്ടോ,
ചെടികൾ നീപ്പിച്ചു. എന്നിട്ട് ചാടേ ചാടേ ഉറക്കം പിന്നെ ചാടേ ചാടേ.
അങ്ങനെ തന്നെ ചാടണം.
എന്നിട്ട് ഇങ്ങോട്ടുണ്ട് രാവിലെ തല വേദനിച്ചാല്
ഇതാട്ടോ ചോപ്പില് കുറേ കളറുണ്ട്.
ഉറക്കാണ് നേരെ മൂടുന്നുണ്ടാവില്ല.
മതി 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 മതി.
എന്നാ നിങ്ങള് ചാടിപ്പിച്ചെന്റെ അത് നിങ്ങള് ചാടാത്ത
എൻ്റെ അമ്മക്കന്നെ രാവിലെ നല്ല ചാടിപ്പിച്ചിരുന്നു.
അപ്പൊ നേരെ
അപ്പൊ ഞാനൊരു ഉമ്മായി. അപ്പൊ അന്ന അങ്ങനെ ചെയ്യ.
ഉറക്കത്തിലല്ല, ഉറക്കം നേരെ ഊണിട്ടല്ല.
ഞങ്ങളമ്മയൊക്കെ ഞങ്ങൾ 5 മണിക്ക് നീച്ചിരുന്നു, വിളിപ്പിച്ചിരുന്നേ.
ആ
അന്ന് ഞാൻ 8 മണിക്ക് വിളിച്ചിട്ടതേ. അതാ മാറ്റ.
നിങ്ങൾ നേരത്തെ ഉറക്കം ഉറങ്ങണ്ടേ?
ഇതാണോ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ തന്നെ 1 മണി 1:30 ആയിരുന്നു. 2 മണി കഴിഞ്ഞു.
നിങ്ങളെ പ്രായത്തിൽ നിങ്ങൾ 8 മണിക്കും 9 മണിക്കും കിടന്നിറങ്ങണ്ടേ?
അപ്പോട്ടാ എൻ്റെ അമ്മ 8 മണിയായ ചോറും 9 മണിയായ ലൈറ്റ് ഓഫ് ആക്കും.
ആ
ഞാനിത് പറയണത് നിങ്ങൾ അഞ്ചെണ്ണം 500 കേട്ടോ. നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വർത്താനം പറയണത് കേട്ടോ.
ഇപ്പൊക്കെ 10 11 12 1 മണി 2 മണി 3 മണിക്കൊക്കെ.
ഞങ്ങളെ കാലം ഞങ്ങൾക്ക് ഫോണില്ലായിരുന്നു. നിങ്ങളെ കാലം നിങ്ങൾക്ക് ഫോണുണ്ട്. അപ്പൊ നിങ്ങൾ 1 മണി 2 മണി
നിങ്ങളെ കാലം നിങ്ങളെ ഫോണുണ്ട് ഫോണുണ്ട് പറഞ്ഞാല് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല.
ആവൂല. അവസാനം കഴിഞ്ഞില്ലേ? കലാശക്കൊട്ട് പൊളിച്ചുട്ടോ.
നിർത്തി തരണേ നിർത്തി തരണേ നിർത്തി തരാം.
കലാശക്കൊട്ട് പൊളിച്ചു. കലാശക്കൊട്ട് പൊളിച്ചുട്ടോ. കണ്ടില്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടം. കണ്ടോടുകയും ഞാൻ വെറുതെ പറയില്ല, നല്ല രസമുണ്ട്. കുറേ ആൾക്കാർ പറയണം ഇപ്പം ഞാൻ നല്ലോണം തടിച്ചിട്ടുണ്ട്, മുഖമൊക്കെ ചീർത്തിക്കണു. അപ്പോൾ എനിക്ക് തോന്നിട്ടോ.
സത്യം.
അപ്പോൾ ഇതാ ശ്വാസം കിട്ടണില്ല, അതാകണം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും കളറാണ്. അഞ്ചെണ്ണം 500 രൂപ. നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക.
ഏത്?
ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.